നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ട്രെൻഡിംഗ് ആകാറുള്ള സെലിബ്രിറ്റി കപ്പിളാണ് ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും നടിയും സംരംഭകയുമായ ആരതി പൊടിയും. ഇപ്പോഴത്തെ റോബിന്റെ വിവാഹ വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. 6 ദിവസത്തെ ആഘോഷത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് ആരതിയെ റോബിൻ താലി ചാർത്തി. 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ഓൺലൈൻ മീഡിയാസ് നിരവധി പേർ വിവാഹത്തിന് സാക്ഷികളായി അവിടെ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ ഗുരുവായൂരിൽ വെച്ചായിരിക്കും തങ്ങളുടെ വിവാഹം എന്ന കാര്യം റോബിൻ വെളിപ്പെടുത്തിയിരുന്നു. അതിന്റെ 3 ദിവസം മുൻപ് ഇരുവരും ബോളിവുഡ് ശൈലിയിൽ വിവാഹവേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ആരാധകർ ആകാംക്ഷയിലായി. ഗുരുവായൂർ എന്നത് വെറുതെ പറഞ്ഞതാണെന്നും വിവാഹം കഴിഞ്ഞുവെന്നുമൊക്കെ സംശയങ്ങൾ ഉയരുകയും ചോദ്യം ചോദിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഒടുവിൽ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്നലെ റോബിൻ ആരതിക്ക് താലി ചാർത്തിയത്. എന്നാൽ ഇതിനിടയിലും ചർച്ചയാവുന്നത് ബിഗ് ബോസ് താരങ്ങളുടെ അസാന്നിധ്യമാണ്. റോബിൻ മത്സരിച്ച 4ാമത്തെ സീസണിൽ വൻ താരനിര തന്നെയാണ് അണിനിരുന്നത്. ബിഗ് ബോസിലെ വളരെ അധികം ശ്രദ്ധ നേടിയ സീസണുകളിൽ ഒന്നുകൂടിയായിരുന്നു അത്. അന്ന് സഹമത്സരാർത്ഥികളായിരുന്നവരിൽ ഒരാൾ ഒഴികെ മറ്റാരും റോബിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂരിൽ എത്തിയിരുന്നില്ല. ഇതോടെ ചോദ്യങ്ങൾ ഉയരുകയാണ്. ബിഗ് ബോസ് താരങ്ങൾ എല്ലാവരും ചേർന്ന് റോബിനെ ഒറ്റപ്പെടുത്തുകയാണോ എന്നതാണ് ആരാധകരുടെ പ്രധാന സംശയം. കാരണം ഗുരുവായൂരിൽ റോബിനെയും ആരതിയെയും കണ്ട് അനുഗ്രഹിക്കാൻ എത്തിയത് സിനിമാ സീരിയൽ താരമായിരുന്ന ലക്ഷ്മി പ്രിയ മാത്രമാണ്. ബിഗ് ബോസിൽ 4ാം സീസണിൽ റോബിനൊപ്പം മത്സരിച്ച ആളായിരുന്നു ലക്ഷ്മിപ്രിയ. മറ്റൊരു താരവും വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്നതാണ് ശ്രദ്ധേയം. റിയാസ് സലീം, ദിൽഷ പ്രസന്നൻ, ബ്ലസ്ലി, ധന്യ, സൂരജ്, സുചിത്ര, നിമിഷ, ശാലിനി തുടങ്ങിയ വൻ താരനിര ഉണ്ടായിരുന്നിട്ടും ഒരാൾ പോലും കല്യാണത്തിന് വന്നിരുന്നില്ല. ബിഗ് ബോസ് 4ാം സീസണിൽ മോശം പെരുമാറ്റത്തെ തുടർന്ന് പാതിവഴിയിൽ പുറത്താക്കിയെങ്കിലും റോബിന്റെ ജനപ്രീതിയിൽ യാതൊരു ഇടിവും സംഭവിച്ചിരുന്നില്ല. അതിനിടെ നേരത്തെ ലാലേട്ടനെ ക്ഷണിക്കുമെന്ന് റോബിൻ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹവും കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷങ്ങളിലും പങ്കെടുത്തിരുന്നില്ല. ഇതും ആരാധകർ എടുത്തു പറയുന്നുണ്ട്. റോബിന്റെ ജനപ്രീതിയാണ് ഈ അവഗണനകൾക്ക് കാരണമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മറ്റു ചിലരാകട്ടെ ലക്ഷ്മിപ്രിയയെ പുകഴ്ത്തി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിൽ എങ്ങനെയൊക്കെ നിന്ന് പറഞ്ഞാലും ലക്ഷ്മിപ്രിയയ്ക്ക് മാത്രമാണ് റോബിനോട് സ്നേഹമുള്ളതെന്നാണ് ചിലർ പറയുന്നത്. കൂടാതെ അവർ ഒരു അനുജനെ പോലെയാണ് റോബിനെ കാണുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. ഡോക്ടറുടെ ചേച്ചിയമ്മ എന്നും അവരെ ആരാധകർ വിശേഷിപ്പിച്ചു. അതേസമയം ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതി പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ആദ്യം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു വിവാഹം ഗുരുവായൂരിൽ വേണമെന്നത്. അതിന്ന് സാധിച്ചു. അതിരാവിലെയാണ് ഞങ്ങൾ വന്നത്. എന്നിട്ടും ആളുകൾ എത്തിയിരുന്നു. നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ബിഗ് ബോസിൽ നിന്ന് ലക്ഷ്മി ചേച്ചി മാത്രമാണ് വന്നത്. വളരെ പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു. അതുകൊണ്ട് അധികം പേരെ ക്ഷണിച്ചിട്ടില്ലെന്നും വിവാഹശേഷം റോബിൻ പറഞ്ഞു. സന്തോഷമാണ്. 2022-ലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഇത്രയും ഒരു സമയം കിട്ടിയതുകൊണ്ട് പരസ്പരം മനസ്സിലാക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്ടം തിരിച്ചറിയാനും ഒക്കെ സാധിച്ചു. ഇത്രയും സമയമെടുത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ വിവാഹം കഴിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമെന്ന് ആരതിയും പറഞ്ഞു.
മാത്രമല്ല, നേരത്തെ ആരതി പറഞ്ഞ വാക്കുകളും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. നേരത്തെ എൻഗേജ്മെന്റിനുള്ള ആരതിയുടെ വസ്ത്രങ്ങളെല്ലാം ഡിസൈൻ ചെയ്തത് ആരതി തന്നെയായിരുന്നു. 4 ദിവസം കൊണ്ടാണ് തന്റെ വസ്ത്രം ഡിസൈൻ ചെയ്തതെന്നും 2 ലക്ഷം രൂപയായിരുന്നു വസ്ത്രത്തിനെന്നും ആരതി പറഞ്ഞിരുന്നു. അതേസമയം വിവാഹത്തിനും താൻ തന്നെയാണ് വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത് എന്ന് ആരതി പറഞ്ഞു. എന്റെ വിവാഹ വസ്ത്രങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. 2 വെഡ്ഡിംഗ് സാരി മാത്രം പുറത്തുനിന്ന് എടുത്തു. അതിന്റെ ബ്ലൗസിന്റെ ഹാൻഡ് വർക്ക് എല്ലാം ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തതെന്നും ആരതി പറഞ്ഞു. എത്ര ചെലവായെന്ന ചോദ്യത്തിന് അത് പറയാനാകില്ലെന്നായിരുന്നു താരത്തിന്റെ മറുപടി. ഗുരുവായൂരിൽ വെച്ച് വിവാഹം, രാധാകൃഷ്ണ സ്റ്റോറിയാണ് ബ്ലൗസിന് ചെയ്തിരിക്കുന്നത് എന്നുമാണ് ആരതി പറഞ്ഞത്. ഏറെ നാളത്തെ പ്രണയം വിവാഹത്തിലെത്തിയതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ആരതിയും റോബിനും ആരാധകരും. ആഗ്രഹിച്ചതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്ന് വിവാഹത്തിന് ശേഷം ഇരുവരും പ്രതികരിച്ചു. ആരതി പൊടിയുടെ നക്ഷത്രം രോഹിണിയാണ്. ഏറെ കാലത്തെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വിവാഹം കഴിക്കണമെന്ന്. അതിരാവിലെ ഇവിടെ എത്തി ചടങ്ങുകൾ കഴിഞ്ഞു. വലിയ സന്തോഷം. ബിഗ് ബോസിലെ ലക്ഷ്മി ചേച്ചിയെ മാത്രമേ വിളിച്ചുള്ളൂ. വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് ഏറ്റവും അടുത്ത ആളുകളെ മാത്രമാണ് വിളിച്ചത്. വിവാഹത്തിന് ശേഷം 27 രാജ്യങ്ങളിലേക്ക് ഹണിമൂൺ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വിവാഹത്തിന് സഹകരിച്ച, സ്നേഹം അറിയിച്ച എല്ലാവർക്കും നന്ദി എന്നുമാണ് വിവാഹത്തിന് പിന്നാലെ റോബിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സന്തോഷമാണ്. 2022-ലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഇത്രയും ഒരു സമയം കിട്ടിയത് കൊണ്ട് പരസ്പരം മനസ്സിലാക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്ടം തിരിച്ചറിയാനുമൊക്കെ സാധിച്ചു. അത്രയും സമയമെടുത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ വിവാഹം കഴിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമെന്നും ആരതി വ്യക്തമാക്കി.